Hello soul family, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയും സമാധാനവും നേരുന്നു. അപ്പോൾ ഇന്നത്തെ guidance ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. ഞാൻ ഓൾറെഡി ഇവിടെ രണ്ട് ഓപ്ഷൻസ് എടുത്തു വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഓപ്ഷൻ വന്നിട്ട് ഇവിടെ ഫ്രഞ്ച് ഫ്രൈസ് ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു മെസ്സേജുമുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഓപ്ഷൻ വന്നിട്ട് ഇവിടെ മിനി കോളയാണ് വന്നേക്കുന്നത്. നിങ്ങൾക്കും ഒരു message ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്നാണോ ഈ റീഡിംഗ് കാണുന്നത് അന്നത്തെ guidance ആയിട്ടും നിങ്ങൾക്കിത് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ട്രസ്റ്റ് ചെയ്തിട്ട് കുറച്ചും കൂടെ ബാലൻസ്ഡ് ആയിട്ടുള്ള കുറച്ചും കൂടെ മെഡിറ്റേറ്റീവ് എനർജിയിലിരുന്നിട്ട് ഒരു പൈൽ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ റീഡിംഗ് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പൈൽ സെലക്ഷൻ നടത്തുക, നമുക്ക് റീഡിംഗ് ആയിട്ട് കാണാം. Thank you. Hello pile number 1, welcome to your reading. നമുക്ക് നോക്കാം നിങ്ങളുടെ മെസ്സേജസ് ആൻഡ് guidance എന്തൊക്കെയാണെന്ന്. അപ്പോൾ നിങ്ങൾ എന്നാണോ ഈ റീഡിംഗ് കാണുന്നത് അന്നത്തെ guidance ആയിട്ട് നിങ്ങൾക്കിത് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്തേക്കുന്നത് ഇവിടെ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ എനർജിയാണ്. ഓക്കെ, നിങ്ങൾക്കുള്ള message എന്താ നോക്കാം. ഇവിടെ ശ്രീനാരായണ ഗുരുവാണ് വന്നേക്കുന്നത്. ഇവിടെ ശ്രീനാരായണ ഗുരു വന്നിട്ട് നിങ്ങൾക്കൊരു guidance ആണ് നൽകുന്നത്. കുറച്ച് പേര് അല്ലെങ്കിൽ കുറച്ച് പേർക്ക് കുറച്ചും കൂടെ മെൻ്റൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടാകാം, മെൻ്റൽ ബാലൻസ് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടാകാം. എനിക്ക് ഫീൽ ചെയ്യുന്നത് കോൺസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ പല കാര്യങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുക, അല്ലെങ്കിൽ ഒരു കാര്യം തന്നെ റിപ്പീറ്റഡ് ആയിട്ട് തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുക, അത് നിങ്ങളുടെ എനർജി ഡ്രെയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ കുറച്ചൊന്നൊരു മെൻ്റൽ ക്ലെൻസിങ്ങിൻ്റെ ആവശ്യമുണ്ട്, കുറച്ചും കൂടെ സ്പിരിച്വലി കണക്ട് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമുണ്ട് ഇന്നത്തെ ദിവസം വന്നിട്ട്. ഓക്കെ, കുറച്ച് പേർക്ക് വന്നിട്ട് spirituality ആയിട്ടൊക്കെ ഒത്തിരി അഡ്വാൻസ്ഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, ഒത്തിരി സ്പിരിച്വൽ ബുക്സ് വായിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ഫിലോസഫി, ഓക്കെ, ലൈഫ്, അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് മനസ്സിലാക്കുന്നത്, പഠിക്കുന്നത് നിങ്ങളെ ഇന്ന് കുറേ കൂടെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്കറിയാം ശ്രീനാരായണ ഗുരുവിൻ്റെ ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ട് വന്നിട്ട് യൂണിവേഴ്സൽ ബ്രദർഹുഡാണ്. അതായത് എല്ലാവരും ഒന്നാണ്, സോഷ്യൽ ഇക്വാളിറ്റിയാണ്. ഓക്കെ, ആ ഒരു ഗൈഡൻസാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ കുറേ കൂടെ നിങ്ങൾ ഈ ഒരു എനർജി അല്ലെങ്കിൽ പഠിക്കാനായിട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. Thank you. Pile number 1, pile number 1. Thank you. Pile number 1.
Three of Pentacles. കുറച്ച് പേര് ത്രീ ഓഫ് പെൻറ്റക്കിൾസിൽ വന്നിട്ട് വർക്കഹോളിക് എനർജി ആയിരിക്കാം. ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ടുണ്ടാകാം, ഒത്തിരി കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ടുണ്ടാകാം. കുറച്ച് പേരുടെ വീട് പണി നടക്കുന്നുണ്ടാകാം, അതിനെക്കുറിച്ചിട്ടുള്ള മെൻ്റൽ ടെൻഷനായിരിക്കാം. ഓക്കെ, അപ്പോൾ കുറച്ചൊന്ന് റിലാക്സ്ഡ് ആയിട്ടുള്ള എനർജി ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ കുറച്ച് ബെനിഫിഷ്യലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്ക് മണി ഫിനാൻസിനെ കുറിച്ചിട്ടുള്ള ആ ഒരു ആവലാതിയായിരിക്കാം. ഓക്കെ, കണ്ടോ, മൂൺ വന്നിട്ടുണ്ട്. ഒത്തിരി മെൻ്റൽ ടെൻഷനാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ തന്നെ അറിയാതെ നിങ്ങളുടെ സബ് കോൺഷ്യസ് ലെവലിൽ ആ ഒരു ബ്ലോക്കേജ് ഉണ്ടാകുന്നുണ്ടാകാം. കുറച്ച് പേർക്ക് എഗെയിൻ ആ ഒരു മണി ഫിനാൻസിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും കുറച്ച് പേർക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ ഒത്തിരി എനർജി നിങ്ങളുടെ ഡ്രെയിൻ ആയി പോകുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി ഈ ഒരു കാര്യം കൊണ്ടിട്ട് ഒത്തിരി എഫക്റ്റ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എഗെയിൻ ആ ഒരു മെൻ്റൽ ക്ലാരിറ്റി ഇവിടെ ആവശ്യമാണ്. ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജി. ക്യൂൻ ഓഫ് സോഡ്സിൽ വന്നിട്ട് ഇവിടെ പറയേണ്ട കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമാക്കി തുറന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമ്മൾ വളച്ച് കെട്ടി പറയണ സമയത്ത് ഒത്തിരി നമ്മളുടെ എനർജിയും ഡ്രെയിൻ ആകുന്നതാണ്, കേൾക്കുന്നവർക്കും മനസ്സിലാകത്തില്ല. ഓക്കെ, അപ്പോൾ കുറച്ചും കൂടെ പറയേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ എനർജിയിലൊരു ഷിഫ്റ്റ് കൊണ്ടുവരുന്നത്, ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു കാര്യം തന്നെ ഓവർ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുക, ലൂപ്പിലിരുന്നിട്ട് സെയിം റിപ്പീറ്റഡ് ആയിട്ട് തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുക. ആ ഒരു തിങ്കിങ് കൊണ്ടിട്ട് നമുക്ക് പ്രത്യേകിച്ചും പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കൊണ്ടുതരത്തില്ല. അതിന് പകരമായിട്ട് പിന്നെയും നമ്മൾ ആ ഒരു ലോ എനർജിയിലോട്ട് പോകുന്നതാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ എനിക്ക് ഈ ഒരു സമയത്ത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു ഓവർ തിങ്കിങ് എനർജിയിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ശ്രമിക്കുക. ഇവിടെ വന്നിട്ട് ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. എഗെയിൻ ആ ഒരു മെൻ്റൽ ഫോഗിൽ ഒരു ക്ലാരിറ്റി കൊണ്ടുവരാനായിട്ടാണ് ഇന്നത്തെ ദിവസം പറയുന്നത്. കുറച്ച് പേർക്ക് ഇവിടെ ത്രീയുടെ എനർജിയും വന്നിട്ടുണ്ട്. മൈൻഡ് ബോഡി സ്പിരിറ്റിൽ ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് ശ്രമിക്കുക. ഫസ്റ്റ് നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ഫ്രഷ്നെസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആ ഒരു കപ്പ് ഫുള്ളാക്കി വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ആ ഒരു സെൽഫ് കെയറിൽ കുറച്ചും കൂടെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ലൈഫിൽ എങ്ങനെ new ബിഗിനിങ് കൊണ്ടുവരാം, പാസ്റ്റിലെ എനർജീസ് let go ചെയ്തിട്ട് എങ്ങനെ പുതിയതായിട്ട് തിങ്ക് ചെയ്യാം, പുതിയ എനർജി ആയിട്ട് കണക്ട് ചെയ്യാം, പുതിയ ഐഡിയ വരുന്നുണ്ടെങ്കിൽ അതായിട്ട് work ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതെല്ലാം നിങ്ങളെ ഇവിടെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ നെക്സ്റ്റ് message എന്താണെന്ന് നോക്കാം. Thank you, thank you. Pile number 1.
Three of Wands, Two of Cups. നിങ്ങളുടെ ബ്ലെസ്സിങ് വന്നിട്ട് കുറച്ച് പേർക്ക് ട്രാവൽ ബ്ലെസ്സിങ് ആയിരിക്കാം. പുറത്ത് പോകണമെന്ന് ഒത്തിരി നാളായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് പോസിബിൾ ആകുന്നുണ്ടാകാം. കുറച്ച് പേർക്ക് ടു ഓഫ് കപ്സിൽ വന്നിട്ട് ആ ഒരു പാർട്ട്ണർഷിപ്പിൽ, ആ ഒരു relationship ഇൽ ഒരു യൂണിറ്റി ഇന്നത്തെ ദിവസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, കുറച്ച് പേർക്ക് വന്നിട്ട് ഇന്നത്തെ ദിവസം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിനെ മീറ്റ് ചെയ്യാനായിട്ട്, കുറച്ച് പേർക്ക് ഇത് ക്ലോസ് ഫ്രണ്ട് ആയിരിക്കാം, love റൊമാൻസ് ആയിട്ടായിരിക്കാം. ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി ചേഞ്ചസ് കൊണ്ടുവരുന്നതായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു എനർജി ത്രൂ നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട്, അവെയർനെസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആ ഒരു വ്യക്തിയുടെ എനർജി നിങ്ങളെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഹെൽപ്പ് ത്രൂ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിലും അത് മറികടക്കാനായിട്ടുള്ളൊരു ബ്ലെസ്സിങ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്കിത് സ്പിരിച്വൽ ആയിട്ടുള്ള ആ ഒരു ഗൈഡൻസും ആകാം. ഇൻ കേസ് നിങ്ങളൊരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനിലിരിക്കുന്നുണ്ട്, സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ വെയിറ്റിംഗ് പീരീഡിലിരിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷൻ, അതിന് വേണ്ടിയിട്ടുള്ള ഒരു അവെയർനെസ്, പോസിറ്റീവായാലും നെഗറ്റീവായാലും നിങ്ങൾക്ക് എന്താണ് ചോയ്സ് എടുക്കേണ്ടത് അതിനെക്കുറിച്ചിട്ടുള്ളൊരു ക്ലാരിറ്റി, വ്യക്തത ഇന്നത്തെ ദിവസം വരുന്നതായിട്ടും കുറച്ച് പേർക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ബാക്കിൽ മജിഷ്യൻ്റെ എനർജിയാണ്, ഒത്തിരി പാഷൻ്റെ എനർജിയും കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ പുതിയ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പാഷനേറ്റ് ആയിട്ടുള്ള ഒരു relationship ഉം ഇന്നത്തെ ഒരു ബ്ലെസ്സിങ് ആയിട്ട് കുറച്ച് പേരുടെ ലൈഫിൽ വരുന്നുണ്ടാകാം. ഓക്കെ, നെക്സ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതായത് അഫർമേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം ഇന്നത്തെ ദിവസത്തിലോട്ട്. Thank you. Three of വാൻസിൻ്റെ എനർജിയാണ്. അഗെയിൻ ആ ഒരു സെയിം എനർജി തന്നെയാണ് വന്നേക്കുന്നത്. My potential is unlimited. നിങ്ങളെ ലിമിറ്റഡ് ആയിട്ട് കാണാതിരിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഒത്തിരി പൊട്ടൻഷ്യൽ ഉണ്ട്, ഒത്തിരി കഴിവുകളുണ്ട്. അത് തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് എത്ര ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട്, അതുപോലെ തന്നെ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ വരുന്ന സമയത്ത് കറക്റ്റായിട്ട് അത് യൂട്ടിലൈസ് ചെയ്യാനായിട്ടും സാധിക്കുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ പറയുന്നുണ്ട് I don't have to fix everything for everyone. ഇന്നത്തെ ദിവസം നിങ്ങളുടെ കപ്പ് ഫുള്ളാക്കി നിർത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, എല്ലാവരുടെയും പ്രശ്നത്തിൽ ഇടപെട്ടിട്ട് ഒത്തിരി ഓവർ തിങ്കിങ് എനർജിയിലോട്ട് പോകാതിരിക്കുക. ഫസ്റ്റ് നിങ്ങളിൽ കുറച്ചും കൂടെ ആ ഒരു പോസിറ്റീവ് എനർജി കൊണ്ട് നിറയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഒരു അഫർമേഷനും കൂടെ എടുക്കാം. Thank you.
Page of പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് വന്നേക്കുന്നത്. Practice make me perfect. Practice, നമ്മൾ ഒരു കാര്യം ഫസ്റ്റ് പഠിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടാണ്, പിന്നീട് നമ്മളത് പ്രാക്ടീസ് ചെയ്യണ സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അതിനെക്കുറിച്ചിട്ട് ലേൺ ചെയ്യുക, പഠിക്കുക, മനസ്സിലാക്കുക, അങ്ങനെ ചെയ്യണ സമയത്ത് അതിൽ നമുക്ക് മാസ്റ്ററി നേടാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കുക. I trust my journey. നിങ്ങളുടെ ജേർണി ട്രസ്റ്റ് ചെയ്യാനായിട്ടും ഇന്നത്തെ ദിവസം പറയുന്നുണ്ട്. ഈ ഒരു ജേർണി വന്നിട്ട് മെൻ്റൽ ജേർണി ആയിരിക്കാം, കുറച്ച് പേർക്ക് ഇത് വന്നിട്ട് ഫിസിക്കൽ ജേർണി ആയിരിക്കാം. എന്തെങ്കിലും ട്രാവൽ പ്ലാൻസ് ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഉണ്ടാകും. അപ്പോൾ ആ ഒരു ജേർണി ട്രസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് 4 അഫർമേഷൻസ് ആണ് വന്നേക്കുന്നത്. ഇതിലേറ്റവും നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ളത് നിങ്ങൾക്ക് താഴെ എഴുതാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലോട്ട് സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് പൈൽ നമ്പർ 1 സെലക്ട് ചെയ്തവർക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണുമ്പോൾ bye and take care. Thank you. Hello pile number 2, welcome to your reading. നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള guidance എന്തൊക്കെയാണെന്ന്. അപ്പോൾ നിങ്ങൾ എന്നാണോ ഈ റീഡിംഗ് കാണുന്നത് അന്നത്തെ guidance ആയിട്ട് ഇതെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്തേക്കുന്നത് മിനി കോളയാണ്. നിങ്ങളുടെ message എന്താണെന്ന് നോക്കാം. വോ, നിങ്ങൾക്കിവിടെ ഫെയിമാണ് വന്നേക്കുന്നത്, ഒരു ബ്ലെസ്സിങ് ആണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് നെയിം ഫെയിം റെക്കഗ്നിഷൻ ലഭിക്കും എന്നാണ് പറയുന്നത്. കുറച്ച് പേർക്ക് ഇത് നിങ്ങളുടെ കരിയറായിട്ടായിരിക്കാം, നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് അവിടെ എനർജി കൊടുക്കാനായിട്ട് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് സക്സസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് നോക്കാം. Pile number 2, pile number 2. Thank you. Five of Wands, King of Wands, Two of Pentacles, Knight of Pentacles. Okay, ഇവിടെ ഫൈവ് ഓഫ് വാൻഡ്സിൽ വന്നിട്ട് ഒത്തിരി കോമ്പറ്റീഷൻ്റെ എനർജി. ഓക്കെ, കുറച്ച് പേർക്ക് ഇത് ഹെൽത്തി കോമ്പറ്റീഷനും ആകാം. പരസ്പരം കൊടുത്ത് പരസ്പരം പല കാര്യങ്ങളും മനസ്സിലാക്കി ആ ഒരു എനർജിയും ആകാം. ഒത്തിരി പേരുടെ എനർജീസ് ഇൻവോൾവ് ആണ്. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഗ്രൂപ്പ് പ്രൊജക്റ്റിൽ work ചെയ്യുന്നുണ്ടാകാം. കുറച്ച് പേര് വന്നിട്ട് ഇവിടെ ഒരു ഫിയർലെസ് ആയിട്ടുള്ള ഒരു എനർജിയിൽ ഇരിക്കുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് എനിക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ കറക്റ്റായിട്ട് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ എനിക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ നിൽക്കുന്നതാണ്. ഓക്കെ, ആ ഒരു എനർജിയിലും കുറച്ച് പേര് ഇരിക്കുന്നുണ്ടാകാം. കുറച്ച് പേർക്കിത് എന്തെങ്കിലുമൊക്കെ ലോ എനർജീസുമാകാം.
എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ആർഗ്യുമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ സോൾവ് ചെയ്യാം, ആ ഒരു എനർജിയിലും കുറച്ച് പേര് ഇരിക്കുന്നുണ്ടാകാം. ഓക്കെ, അപ്പോൾ കിങ് ഓഫ് വാൻസിൽ വന്നിട്ട് എനിക്ക് മെയിനായിട്ടിത് career, ജോബായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവിടെ ഒത്തിരി നിങ്ങളുടെ എനർജി കൊടുക്കേണ്ട സിറ്റുവേഷൻ വരുന്നുണ്ടാകാം, ഒത്തിരി എനർജി ഡ്രെയിൻ ചെയ്ത് പോകുന്നുണ്ടാകാം. നിങ്ങളുടെ ആ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു എനർജിയിൽ ഒത്തിരി അപ്സ് ആൻഡ് ഡൗൺസിൽ കൂടെ പോകുന്നുണ്ടാകാം. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഇന്നത്തെ ദിവസം പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേര് ഇരുന്ന് ജോലി ചെയ്യുന്നുണ്ടാകാം. കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പോസ്ചർ കുറച്ചും കൂടെ ശ്രദ്ധിക്കുക, ഇരിക്കുന്നത് കുറച്ചൊന്ന് ശ്രദ്ധിക്കുക, കുറച്ച് സമയം എണീറ്റ് നിൽക്കാനായിട്ട്, വാക്കിങ്ങിന് പോകുന്നത്, വെള്ളം കുടിക്കുക, ഓക്കെ, ചെറിയ ചെറിയ എക്സസൈസൊക്കെ ചെയ്യുന്നത് നിങ്ങളെ ഇന്ന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, ടു ഓഫ് പെൻറ്റക്കിൾസ് ബാലൻസ് ആണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് മെയിനായിട്ട്. കുറച്ച് പേർക്ക് നിങ്ങൾ ഓവർ ലോഡായിട്ട് അല്ലെങ്കിൽ ഓവറായിട്ട് നിങ്ങൾ work ചെയ്യുന്നുണ്ടെങ്കിൽ ആ ലോഡൊന്ന് ബാലൻസ് ചെയ്യാനായിട്ടും ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ഈക്വലായിട്ട് മറ്റുള്ളവരിലും ആ ഒരു റെസ്പോൺസിബിലിറ്റി നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഹെൽപ്പ് ആൻഡ് സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് ചോദിക്കാനായിട്ട് മടിക്കാതിരിക്കുക ഇന്നത്തെ ദിവസം വന്നിട്ട്. ഓക്കെ, കാരണം ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ട് നിങ്ങളുടെ കപ്പ് ഫുള്ളാക്കി വെക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ എനർജി കൂട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു ബാലൻസിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഒത്തിരി റെസ്റ്റ് ആൻഡ് റിപ്പയറിൻ്റെ ആവശ്യമുണ്ട്, ഒത്തിരി സ്റ്റേബിളായിട്ടുള്ള എനർജിയിൽ ഇരിക്കേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, കുറച്ച് പേർക്ക് എന്തെങ്കിലും ആങ്കർ ഇഷ്യൂസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ, കാരണം ഈ ഒരു കിങ് ഓഫ് വാൻസിൽ വന്നിട്ട് ഫയറിൻ്റെ എനർജിയാണ്, ഒത്തിരി ആങ്കർ ഇഷ്യൂസ് അല്ലെങ്കിൽ ഒത്തിരി ഷൗട്ട് ചെയ്യേണ്ടി വരിക, എനർജി കൊടുക്കേണ്ട സിറ്റുവേഷൻ വരുന്നുണ്ടെങ്കിലും കുറച്ചൊന്ന് ആ ഒരു വോയിസ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഒരു എനർജി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. Okay, pile number 2, nine of കപ്സിൻ്റെ എനർജിയാണ്. വിഷ് ഫുൾഫിൽമെൻ്റ് ആണ് കാണുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അഗെയിൻ ആ ഒരു career, ജോബായിട്ട് റിലേറ്റ് ചെയ്തിട്ടായിരിക്കാം ഒത്തിരി ഇന്നർ ഹാപ്പിനെസ്, ഒത്തിരി സന്തോഷം. ഓക്കെ, ആ ഒരു എനർജി ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഇവിടെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് സിക്സ് ഓഫ് സോർഡ്സിൻ്റെ എനർജിയാണ്. കുറച്ച് പേർക്ക് ട്രാവലിൻ്റെ ബ്ലെസ്സിങ്ങും ആയിരിക്കാം. പോസിറ്റീവായിട്ടുള്ള ആ ഒരു പാത്തിലോട്ട് നിങ്ങൾ മൂവ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, കുറച്ച് പേർക്ക് കുട്ടികളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഹാപ്പിനെസ് ആയിരിക്കാം. നിങ്ങളുടെ കുട്ടികളായിരിക്കാം, ഗ്രാൻഡ് കിഡ്സ് ആയിരിക്കാം. അവരുടെ ലൈഫിൽ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ്, ഒത്തിരി ഹാപ്പിനെസ്, ഓക്കെ, അതും നിങ്ങളെ ഹാപ്പിയാക്കി നിർത്തുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
കുറച്ച് പേരുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഈ ഒരു ഫൈവ് ഓഫ് വാൻഡ്സ് ആർഗ്യുമെൻറ്റ്സ് എന്തെങ്കിലും ടഫായിട്ടുള്ള സിറ്റുവേഷനിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം കുറച്ചും കൂടെ സ്മൂത്തായിട്ട് അത് മറികടക്കാനായിട്ട്, ഓക്കെ, ആ ഒരു എനർജിയിലോട്ട് വരാനായിട്ടും ഇന്ന് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നെക്സ്റ്റ് നിങ്ങളുടെ എഫർമേഷൻ എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ശ്രദ്ധിക്കേണ്ട എനർജീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Thank you. Pile number 2, Four of വാൻഡ്സിൻ്റെ energy. Again ആ ഒരു റെസ്റ്റ് ആൻഡ് റിപ്പയറിൻ്റെ എനർജി തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. My contributions are worthy of celebration. നിങ്ങളുടെ ലൈഫ് കുറച്ചും കൂടെ എൻജോയ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും work, എപ്പോഴും എന്താ പറയുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ടൈം കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി അച്ചീവ് ചെയ്ത കാര്യങ്ങൾ, നിങ്ങൾക്ക് ഒത്തിരി സക്സസ്, ഒത്തിരി പോസിറ്റീവ് എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. അത് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. I give and receive unconditional love. Okay, കുറച്ച് പേർക്കിത് കൊടുക്കൽ വാങ്ങലിൻ്റെ ആ ഒരു എനർജിയാണ്. അവിടെ കുറച്ചൊരു ബാലൻസ് കീപ്പ് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക ഇന്നത്തെ ദിവസം വന്നിട്ട്. നെക്സ്റ്റ് എന്താണ് ശ്രദ്ധിക്കേണ്ടത്? അഫർമേഷൻ എന്താണ്? എഗെയിൻ ഫോറിൻ്റെ എനർജി തന്നെയാണ് വന്നേക്കുന്നത്. ഫോർ ഓഫ് സോഡ്സിൻ്റെ energy. I honour my inner voice. ഇന്ന് വന്നിട്ട് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ട്രസ്റ്റ് ചെയ്യാനായിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ guidance ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. I think before taking action. എന്തെങ്കിലുമൊക്കെ ആക്ഷൻ എടുക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ചൊന്ന് ചിന്തിച്ചിട്ട് ആലോചിച്ചിട്ട് ഡിസിഷൻ എടുക്കാനായിട്ട് ശ്രമിക്കുക ഇന്നത്തെ ദിവസം വന്നിട്ട്. അപ്പോൾ 4 അഫർമേഷൻസ് വന്നിട്ടുണ്ട്. ഇതിലേറ്റവും നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനായിട്ട് മാച്ച് ചെയ്യുന്ന അഫർമേഷൻ നിങ്ങൾക്ക് താഴെ എഴുതാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലോട്ട് ഇന്ന് സ്വീകരിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ wish you all the best. Okay, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ലൈഫിലെ എന്തെങ്കിലുമൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂമെൻറ്റ്സ് ഇന്ന് നടക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു, എന്തെങ്കിലും ഹാപ്പി മൂമെൻറ്റ്സ് ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ പൈൽ നമ്പർ 2 സെലക്ട് ചെയ്തവർക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണും വരെ bye and take care. Thank you.